Hey guys, welcome back to my YouTube channel Devu's Dream World. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി tan removal pack നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഈ ഒരു സമ്മർ ടൈമിൽ നമ്മൾ പുറത്തിറങ്ങിയിട്ട് വരുമ്പോൾ എന്തായാലും നമ്മുടെ face tan അടിച്ചൊരു പരിവാകുമല്ലേ, കറുത്ത് കരിവാളിച്ച് പോകും. അപ്പം അത് മാറ്റി നമുക്കൊരു instant brightness തരാൻ പറ്റുന്ന ഒരു അടിപൊളി പാക്ക് പറഞ്ഞുതരാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ പാക്ക് ഞാൻ ഉപയോഗിച്ച് പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒന്നാണ്. കാരണം നമുക്ക് പുറത്ത് പോയി ആ ഒരു കരിവാളിപ്പായിട്ട് വന്നിട്ട് ഈ ഒരു പാക്ക് ഇടുമ്പോൾ ഒരു instant brightness, ഒരു അടിപൊളി ഒരു brightness നമ്മുടെ ഫേസിൽ ഈ ഒരു പാക്ക് കൊണ്ടുവരും. അപ്പോൾ ഇതിന് വേണ്ടതെന്ന് വെച്ചാൽ വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ്, നമുക്ക് ഈസിലി നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം വേണ്ടത് ഇതാണ്. ഇത് എല്ലാവരുടെ വീട്ടിലും കാണും, ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഒരു ഉരുളക്കിഴങ്ങ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടതാണ് ചോറ്. എല്ലാവർക്കും അറിയില്ല, നമ്മൾ വീട്ടിൽ വെച്ച ചോറ്, എല്ലാവരുടെ വീട്ടിലും ചോറ് വയ്ക്കുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഒരു ബൗൾ കുറച്ച് ഞാൻ അമ്മ ഒരു ബൗൾ ഒന്ന് തരണം, എനിക്ക് കുറച്ച് tan removal pack ചെയ്യാൻ വേണ്ടിയിട്ട് തൊട്ട് ജസ്റ്റ് ഒരു ബൗൾ. ഈ ഒരു ബൗൾ ഫുള്ള് വേണ്ട, നിങ്ങളുടെ ഫേസിന് നെക്കിനും കയ്യിലും ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്പം അതിന് അളവിന് എത്ര വേണോ അത് കണക്കാക്കി എടുത്താൽ മതി കേട്ടോ. അങ്ങനെ കുറച്ച് ചോറ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ്, ഞാൻ പറഞ്ഞു മൂന്നെണ്ണേ ഉള്ളൂ. സോ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ കഞ്ഞിവെള്ളം. എന്തായാലും ചോറ് എടുക്കുമ്പോൾ ആ വീട്ടിൽ എന്തായാലും കഞ്ഞിവെള്ളം കാണുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കഞ്ഞിവെള്ളം നമ്മൾ എടുക്കാം. അപ്പോൾ നമ്മൾ മൂന്ന് ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഉരുളക്കിഴങ്ങ് നമ്മൾ തൊലി കളഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ ഒരു ഹാഫ് സ്ലൈസ് നമ്മൾ എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളവും ചോറും കൂടി എടുത്ത് നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. നമുക്കത് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യാം. ഇതേ നമ്മൾ കഞ്ഞിവെള്ളവും ഉരുളക്കിഴങ്ങും ചോറും കൂടി മിക്സിക്ക് മിക്സിയിലകത്തിട്ടിട്ടുണ്ട്. ഹലോ, അപ്പം ദേ നമ്മളിത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കൺസിസ്റ്റൻസിയിലാണ് ഇതിരിക്കുന്നത്. ചോറ്, ഉരുളക്കിഴങ്ങ് അതിൻ്റെ ഒന്നും തരിതരിപ്പൊന്നും ഇല്ല. നല്ല വാട്ടറി ആയിട്ടാണ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. നല്ല വാട്ടറി ആയിട്ടാണ് ഈ ഒരു സാധനം ഇരിക്കുന്നത്. അതുപോലെ വേണം നിങ്ങൾ അടിച്ചെടുക്കാൻ വേണ്ടി. തരിതരിപ്പൊന്നും ഇല്ലാതെ ക്ലിയർ ആക്കി അടിച്ചെടുക്കണം. പിന്നെ ഞാൻ നേരത്തെ ഒരു ഉരുളക്കിഴങ്ങല്ലേ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഹാഫ്. പക്ഷേ ഞാൻ എടുത്ത ഉരുളക്കിഴങ്ങ് കുഞ്ഞുരുളക്കിഴങ്ങായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ഞാനത് ഫുൾ ഇട്ടിട്ടാണ് ഇത് അടിച്ചെടുത്തത്. അപ്പോൾ നിങ്ങൾ ഒരു വലിയ ഉരുളക്കിഴങ്ങ്, നിങ്ങൾക്ക് വലിയ ഉരുളക്കിഴങ്ങ് കിട്ടുമല്ലോ, വലിയ ഉരുളക്കിഴങ്ങാണ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഹാഫ് മതി. ഇല്ല, ഞാൻ എടുത്തത് കുഞ്ഞായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞാണെങ്കിൽ നിങ്ങൾക്കൊരു ഫുൾ ഇടാൻ കേട്ടോ, പ്രശ്നമൊന്നുമില്ല. ഒരു ഫുള്ള് ഇട്ടെന്ന് പറഞ്ഞ പ്രശ്നമില്ല, അതൊരു ഹാഫ് ആക്കിയെന്ന് പറഞ്ഞ പ്രശ്നമില്ല. ഞാനിപ്പോൾ ഫുൾ ഇട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കാരണം ആ കുഞ്ഞുരുളക്കിഴങ്ങ് ഹാഫാക്കി സ്ലൈസ് ആക്കിയപ്പോഴത്തേനും ഒന്നുമില്ല, ഒരു മൂന്ന് കഷ്ണം എന്തേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാനതൊരു ഫുള്ളാക്കി അങ്ങ് ഇട്ടത്. അപ്പോൾ നിങ്ങൾ ഫുൾ ഇടുവാണെങ്കിൽ നിങ്ങൾ ഫുൾ ഇട്ടോ, ഓക്കെ, നിങ്ങൾ ഫുൾ ഇട്ടാൽ മതി, ഹാഫ് ആക്കണ്ട.
ഓക്കെ, അപ്പം ഇത് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് ഒരു പാത്രത്തിൽ ഒഴിച്ച് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. നല്ലൊരു കുറുകി വരണം. അതായത് ഇപ്പോൾ ഈ ഒരു വാട്ടറി ഫ്ലോയിലാണ് ഇതിരിക്കുന്നത്. ഇത് നല്ലൊരു കുറുകി ഒരു ഒരു നല്ലൊരു കുറു കുറുകി വരുന്ന പരുവത്തിലാവണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ഇതിനെ ഒരു പാത്രത്തിൽ ഒഴിച്ച് നന്നായിട്ട് കുറുക്കിയെടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയുണ്ട്. അപ്പം ഞാൻ ദേ നന്നായിട്ട് നമ്മുടെ നേരത്തെ അടിച്ചെടുത്ത ആ ഒരു ഇത് കുറുക്കിയെടുത്തിട്ടുണ്ട്. ദേ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. നിങ്ങൾക്ക് ബൗൾ ഞാൻ മാറ്റിയത് കണ്ട് ശ്രദ്ധിച്ചവർക്ക് മനസ്സിലാവും. അതായത് ഞാൻ അടിച്ചെടുത്തപ്പോൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് വലിയ ബൗളിൽ എടുത്തിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പക്ഷേ ഇത് ഞാൻ നന്നായിട്ട് കുറുക്കിയെടുത്തത് കൊണ്ട് തന്നെ ഇതെന്തുവാ കുറഞ്ഞു, സാധനത്തിൻ്റെ എമൗണ്ട് കുറഞ്ഞു. അതാണ് ഞാൻ കുഞ്ഞു ബൗളിൽ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഓക്കെ, നല്ല ഒരു കൺസിസ്റ്റൻസി നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെ ഒരു നല്ലൊരു കൺസിസ്റ്റൻസി ആവുന്നവരെ നല്ല വൃത്തി കുറുക്കിയെടുക്കണം. ഇതിപ്പോൾ നല്ല ചൂടുണ്ട്, ഈ ചൂടോടെ എടുത്ത് മുഖത്തിടരുത്. ഓക്കെ, ഇതൊന്ന് തണുത്തിട്ട് വേണം നമ്മളിത് മുഖത്തിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്രിപ്പറേഷൻ സംഭവം കഴിഞ്ഞു. ഇനി ഇതൊന്ന് മുഖത്തിടുക. മുഖത്തിട്ടിട്ട് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് തന്നെ നമ്മുടെ തൊലിയൊക്കെ നന്നായിട്ടൊന്നിങ്ങനെ വലിഞ്ഞു മുറുകുന്നതായിട്ട് ഫീൽ ചെയ്യും. ആ ഒരു ടൈമിൽ വേണം നമ്മൾ എന്ത് ചെയ്യുക, ഇത് കഴുകി കളയേണ്ടത്. ഓക്കെ, ഇതിൻ്റെ റിസൾട്ട് അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഫേസിന് വലിയ അലർജി ഇല്ലാത്ത മൂന്ന് സാധനങ്ങളാണ് ചോറായാലും നമ്മുടെ കഞ്ഞിവെള്ളമായാലും ഉരുളക്കിഴങ്ങായാലും. അതുകൊണ്ട് എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിനി കുറച്ച് നേരം തണുക്കാൻ വയ്ക്കാം. നമ്മൾ കുറുക്കിയെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടാൻ കേട്ടോ. ഞാൻ കുറുക്കിയെടുത്തപ്പോൾ എനിക്ക് ഈ ഒരു കൺസിസ്റ്റൻസി ആയിരുന്നു. ഇതിനകത്ത് നമ്മൾ നേരത്തെ അടിച്ചെടുത്തതുപോലത്തെ വാട്ടറി കണ്ടന്റ് ഇല്ല, ഇതൊരു തിക്കായിട്ടാണ് നമുക്ക് കിട്ടുക. കണ്ടില്ലേ, എടുക്കുമ്പോൾ കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു പരുവം വരെ എന്ത് ചെയ്യാം, നമ്മൾ കുറുക്കിയെടുത്തോണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ കുറുക്കിയെടുത്ത നമ്മുടെ ഈ ഒരു പാക്ക് നന്നായിട്ട് ഇപ്പോൾ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡയറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യാം. അതിന് മുന്നേ എന്ത് ചെയ്യാം, നിങ്ങൾ നിങ്ങളുടെ ഫേസിനെ നന്നായിട്ടൊരു ഫേസ് വാഷ് ഉപയോഗിച്ചോ ക്ലെൻസർ ഉപയോഗിച്ചോ ക്ലീൻ ചെയ്യണം കേട്ടോ. നന്നായിട്ട് ഒന്ന് ഫേസ് ക്ലീൻ ചെയ്തിട്ട് വേണം ഈ ഒരു സാധനം നമ്മൾ അപ്ലൈ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് ഡയറക്റ്റ് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫേസിൽ, നെക്കിൽ, കയ്യിൽ ഇവിടെയൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. എങ്കിൽ എല്ലായിടത്തും സെയിം റിസൾട്ട് നമുക്ക് കിട്ടും. ഓക്കെ, കാരണം പുറത്ത് പോയിട്ട് വരുമ്പം ഭയങ്കര tan അടിച്ചിട്ടല്ലേ വരുന്നത്, കയ്യിലായാലും കഴുത്തിലായാലും ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇത് എല്ലായിടത്തും അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ട, നിങ്ങൾക്ക് കാണിക്കണം. ഓക്കെ, നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഇതിങ്ങനെ ഒരു ക്രീം കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞു നമ്മുടെ സാധനം. അപ്പോൾ നമുക്ക് നേരെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ കൺപീലിയിലും പുരികത്തും ആവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ശ്രദ്ധിച്ച് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അപ്ലൈ ചെയ്യുക. ഒരു ക്വിക്ക് brightness വേണം എന്നുള്ളവർക്ക് എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്ക് പാക്കാണിത്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. കാരണം നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാൻ പറ്റില്ലെങ്കിലും ഇത് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ അങ്ങനെ ഇത് നന്നായിട്ട് നന്നായിട്ട് എൻ്റെ ഫേസ് ഫുൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇതിനകത്ത് ലെമൺ ജ്യൂസ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. സാധനം ഓപ്ഷണലാണ് കേട്ടോ. എനിക്ക് ലെമൺ ജ്യൂസ് എൻ്റെ ഫേസിന് പറ്റത്തില്ല, സിട്രിക് ആസിഡ് എൻ്റെ ഫേസിന് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ലെമൺ ജ്യൂസ് ആഡ് ചെയ്യാത്തത്. നിങ്ങൾക്ക് ലെമൺ ജ്യൂസ് ഫേസിൽ പ്രശ്നമില്ലാത്തവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. യൂസ് ചെയ്തില്ല എന്ന് പറഞ്ഞ പ്രശ്നമൊന്നുമില്ല, ഓപ്ഷണലാണ്. യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ഇതിനെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ്, അതായത് നമുക്ക് മുഖത്ത് നന്നായിട്ട് അത് ഉണങ്ങി പിടിച്ചു, നമ്മുടെ ഫേസൊക്കെ ഒന്ന് വലിയുന്നുണ്ട് എന്ന് ഫീൽ ആവുന്നത് വരെ എന്ത് ചെയ്യുക, നമ്മുടെ ഫേസിൽ ഇത് വെക്കുക. ഓക്കെ, അപ്പം ഞാൻ ദേ കറക്റ്റ് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എൻ്റെ ഫേസിൽ വെച്ച് എൻ്റെ ഫേസൊക്കെ എനിക്കൊന്ന് നല്ല വലിഞ്ഞു മുറുകുന്ന പോലെ ഒരു ഫീലിങ്സ് വന്നു. അത് നമ്മൾ ഫേസ് അനക്കി നോക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു വലിഞ്ഞു മുറുക്കം പോലെ ഫീൽ ചെയ്യും. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇതായി കഴിഞ്ഞതിന് ശേഷം വേണം എന്ത് ചെയ്യുക, നമ്മൾ വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് വാഷ് ചെയ്യാം. അപ്പം ഞാൻ ദേ നന്നായിട്ട് ഫേസ് കഴുകി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കഴുകി എടുക്കാൻ പാടാണെങ്കിൽ ജസ്റ്റ് ഒരു തുണിയിൽ വെള്ളം നനച്ചിട്ട് അതങ്ങ് തുടച്ചെടുത്തിട്ടൊന്ന് കഴുകി എടുത്താലും മതി. നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവേണ്ടതെന്ന് അറിയില്ല, ബട്ട് അടിപൊളിയായിട്ട് എൻ്റെ ഫേസിന് നല്ലൊരു brightness വന്നിട്ടുണ്ട് കേട്ടോ. സോ പുറത്ത് പോയി tan അടിച്ച് വരുന്ന എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു അടിപൊളി പാക്കാണിത്. വെറും നമ്മുടെ വീട്ടിലുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, നല്ലൊരു brightness എൻ്റെ ഫേസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ലാസ്റ്റ് സ്റ്റെപ്പാണ് നമ്മുടെ മോയ്സ്ചറൈസർ. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. ഈ ഒരു മോയ്സ്ചറൈസറും കൂടെ ഇട്ട് കഴിഞ്ഞാലേ നമ്മുടെ ആ ഒരു ഫേസ് പാക്ക് ഇട്ടു അല്ലെങ്കിൽ ടാനിൻ്റെ പാക്ക് ഇട്ടു എന്നുള്ളൊരു സ്റ്റെപ്പ് കംപ്ലീറ്റ് ആവാൻ നമ്മുടെ ഈ ഒരു ഫൈനൽ ടച്ചപ്പ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ കൂടി നമ്മൾ ഇട്ട് കൊടുക്കാം. നിങ്ങളിത് ജസ്റ്റ് വീട്ടിൽ ചെയ്ത് നോക്കിയിട്ട് ഫൈനലി നിങ്ങളുടെ റിസൾട്ട് കാണാൻ വേണ്ടി ഒന്ന് കണ്ണാടി നോക്കുമ്പോൾ നിങ്ങൾ തന്നെ ഞെട്ടും, ആ നല്ല brightness ഉണ്ടല്ലോ ആ ഒരു രീതിക്ക്. കാരണം അങ്ങനെ നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു പാക്കാണിത്. നമ്മൾ ഏത് ഒരു ഫേസ് പാക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയാലും അതിൻ്റെ ലാസ്റ്റ് ഇങ്ങനെ മോയ്സ്ചറൈസർ ഇടുന്നത് ബെറ്ററാണ്. ബെറ്ററാണെന്നല്ല, അങ്ങനെ മോയ്സ്ചറൈസർ നമ്മൾ ഫൈനൽ സ്റ്റെപ്പായിട്ട് ഇടുക. ഓക്കെ, അങ്ങനെ ദേ മോയ്സ്ചറൈസറും കൂടി ഇട്ട് നമ്മുടെ ഈ ഒരു tan removal പാക്കിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഇതെന്ത് ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാരങ്ങ നീര് ആഡ് ചെയ്യണം എന്നുള്ളവർക്ക് അതും കൂടി ആഡ് ചെയ്യാം. ബട്ട് ഫേസിൽ പ്രശ്നം ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യരുത്. അവസാനം കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ വരും നമുക്ക്. അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കാതെ വേണം ചെയ്യാൻ. പിന്നെന്താ, ആ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിലിടുക. ബൈ.